ഇവര് കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. പിന്നെ അവര് സംസാരിക്കട്ടല്ല, നമ്മളെന്ത് പറയാ. പുള്ളി കണ്ട ശീല പോലെ ഇരിക്കണ്. Hi bro. പുള്ളിയുടെ അടുത്ത് അനങ്ങിയ കൊന്നുകളയെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ രാജാവ്. അതുകൊണ്ട് അനങ്ങത്തില്ല. കോയമ്പൽക്കയിലെ ജാതുവിനെ കണക്കിരിക്കും. Hey guys, welcome back to our new video. Malaysian trip day 3 ആണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്കാണ് കേട്ടോ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ 2:30 ആയി. അപ്പോൾ ഇവിടെ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ട് താഴെ കാർ വന്ന് ഇപ്പോൾ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടുത്തെ മലേഷ്യൻ സിറ്റിയാണ് ഇന്നത്തെ നമുക്ക് City tour ആണ്.
City tour.
അത് കഴിഞ്ഞതിന് ശേഷം പുതിയൊരു ഹോട്ടലിലോട്ട് പോകും. അപ്പോൾ ഇറങ്ങാം.
Use the right lane to turn right on Jalan Sri Amar.
First വന്നേക്കുന്നത് കിങ്സ് പാലസിലാണ് കേട്ടോ. കൊള്ളാല്ലേ? പക്ഷെ അകത്തോട്ട് കയറ്റത്തില്ല, പുറത്ത് നിന്ന് ഫോട്ടോ എടുക്കുക.
പേരെവിടെ ഉണ്ട്?
ആ ഇസ്താര നഗേര.
ഇസ്താന നഗേര.
വാ, ആരെ ബിൽഡിംഗ് ആണ്
ഇസ്താന നഗേര. സ്റ്റേജ്.
ഇസ്താര നഗേര? അതെന്തായിരിക്കും സംഭവം?
അതിന് പേര് അതാണ്. കിങ്സ്, ഇവിടുത്തെ കിങ്ങിന്റെ പാലസ് എന്തോ ആയിരുന്നു, അങ്ങനെ എന്തോ.
അതിൻ്റെ അകത്തോട്ട് കയറാനായിട്ട് പറ്റത്തില്ല, പക്ഷെ പുറത്തുനിന്ന് നമുക്ക് കാണാം കേട്ടോ. പക്ഷെ അതിൻ്റെ അകം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹെവി കേട്ടോ, എപ്പം നടന്നാലും ഒരു വണ്ടി പിടിച്ച് പോകേണ്ടി വരും. പക്ഷെ അകത്തോട്ട് കയറ്റത്തില്ല. അത് കണ്ടോ, ഇവിടുത്തെ സെക്യൂരിറ്റി ആണ് കേട്ടോ. പുള്ളിയുടെ അടുത്ത് അനങ്ങിയ കൊന്നുകളയെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ രാജാവ്. അതുകൊണ്ട് അനങ്ങത്തില്ല, ഇങ്ങനെ അങ്ങ് നിൽക്കും. കണ്ടോ, ഞാൻ ആദ്യം വിചാരിച്ച് പ്രതിമയായിരിക്കുമെന്ന്. അപ്പുറത്തൊരുത്തന്നെ കൂടിയുണ്ട്, കാണിച്ചു തരാം.
ഞാനും ആദ്യം വിചാരിച്ചു പ്രതിമയായിരിക്കുമെന്ന്. അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കിയാണേ, അപ്പൊ സെക്യൂരിറ്റി കാണുമല്ലോ.
പക്ഷേ പ്രതിമ
ഞാൻ ഇങ്ങനെ നോക്കിയാണ് സെക്യൂരിറ്റി.
അതാണ്. നിങ്ങൾ ഞാൻ ഈ ബ്ലറിൽ നിൽക്കുമ്പോൾ നോക്കിക്കണേ, മേഘം ഇവിടെ നിൽക്കണേ. ബ്ലറിൽ നിൽക്കുമ്പോൾ എന്തൊരു പ്രതിമയെ കൊണ്ട് നിർത്തിക്കുന്നല്ലേ തോന്നുള്ളൂ. പുള്ളിയുടെ കണ്ണ് മാത്രമേ അനങ്ങുള്ളൂ, ബോഡി അനക്കി റെഡിയാക്കുമെന്നാണ് രാജാവ് പറഞ്ഞേക്കണം.
ഫുൾ റെസ്ട്രിക്ഷൻ ആണ്, ഈച്ചയെ പോലും അകത്ത് കയറ്റൂല.
ആ, ഈച്ചയെ കയറ്റും. ഈച്ചയ്ക്ക് എന്ത് റെസ്ട്രിക്ഷൻ? ഇവിടെ ഈച്ച ഇല്ലെന്നാണ് തോന്നണത്.
തമാശ. ശരിയാണല്ലേ, ഇതുവരെ നമ്മൾ ഈച്ചയെ കണ്ടു.
ആ, കുറേ ആൾക്കാർ വരുന്നുണ്ട്. വേണ്ട, ഇവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്. അനങ്ങിയ റെഡിയാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അനങ്ങൂല, മണിക്കൂറോളം ഇങ്ങനെ നിൽക്കും. പാവം. ഈ സെക്യൂരിറ്റി അനങ്ങി കേട്ടോ, നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞെന്ന് തോന്നുന്നു. യൂണിഫോമിന് എന്തോ പ്രശ്നമുണ്ട് കേട്ടോ, അത് ശരിയായി കൊടുക്കണ വരും. ഇവിടെ എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം, പെർഫെക്റ്റ്. കണ്ടോ, അതായത് പൈസ കൊടുത്ത് നിർത്തിക്കണ തന്നെ എന്തോ ഇതിനു വേണ്ടി മാത്രം. ഗൈസ്, ഇവിടെ അവരുടെ ഡ്രസ്സൊക്കെ പക്കയാക്കി നിർത്തുള്ളൂ കേട്ടോ. എല്ലാം എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ മറ്റേ പുള്ളി ഒന്ന് ശരിയാക്കി കൊടുക്കും. അത് അനങ്ങൂല അവന്മാർ കേട്ടോ, അതാണ് വേറെ വിഷയം.
ഗൈസ്, അപ്പോൾ അങ്ങനെ പാലസിന്റെ ഫ്രണ്ടൊക്കെ കണ്ട് നമ്മൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. മേഘ ഇന്ന് ഫോട്ടോ എടുക്കാൻ പഠിച്ചു കേട്ടോ.
ആർക്കായാലും ആദ്യം ചെയ്യുമ്പോ ഒരു അബദ്ധം പറ്റൂലേ?
രണ്ട് മൂന്ന് നല്ല ഫോട്ടോസൊക്കെ എടുത്ത് തന്നു മേഘ.
ഇനി ചത്താ മതി.
ഓക്കെ, അപ്പോൾ ഇനിയിപ്പം നേരെ അടുത്ത സ്ഥലത്തോട്ട് പോവാം. പയ്യനൊന്ന് ഹായ് അടിച്ചു. ഓ ഹായ്.
എന്തിന്?
പുള്ളി കണ്ട ശീല പോലെ ഇരിക്കുകയാണ്. Hi bro, hi. ഇല്ല, അവൻ അങ്ങനെയാണ്, ആര് വന്ന് ചിരിപ്പിച്ചാ പോലും ചിരിപ്പിക്കല്ലേ.
ചൂടാ.
മറ്റേ കുബേര സിനിമയിലെ ദിലീപില്ലേ, അതുപോലെയാ പുള്ളിയുടെ. ഓ, ഇത്ര നേരം ഇങ്ങനെ അനങ്ങാൻ നിൽക്കൂലേ, സമ്മതിച്ചു കൊടുക്കണം. നമ്മളൊക്കെ ഇങ്ങനെ നിന്നാൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആടൂലേ.
സത്യല്ലേ?
ഗൈസ്, നമ്മൾ നേരത്തെ കണ്ട കിങ് പാലസിലില്ലേ, അവിടെ യഥാർത്ഥ കിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെ രാജ്യത്തെ പോലെ പണ്ടത്തെ രാജാക്കന്മാരുടെ കൊട്ടാരമായിരിക്കും എന്നുള്ളത്. ഈ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഡെമോക്രാറ്റിക് കൺട്രിയാണ്, അതുപോലെ തന്നെ കിങ്ങും ഉണ്ട് കേട്ടോ. 5 വർഷത്തിലൊരിക്കൽ കിങ് മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോഴത്തെ കിങ്ങിന്റെ പേര് സുൽത്താന ഇബ്രാഹിം ഇബ്നി, ഒരു വായിക്കൊള്ളത്തെ പേര് കേട്ടോ.
നീ സുൽത്താൻ ഇബ്രാഹിം ഇബ്നി സുൽത്താൻ ഇസ്കന്ദർ.
ആ, സുൽത്താൻ ഇസ്കന്ദർ. ഈ പുള്ളിയാണ് കേട്ടോ. 5 വർഷത്തിലൊരിക്കൽ മാറിക്കൊണ്ടിരിക്കും.
അതാണ് അവിടെ അത്ര സെക്യൂരിറ്റി.
സെക്യൂരിറ്റി അതാണ് അകത്തോട്ട്.
അകത്തൊന്നും ആരും കേറ്റുന്നില്ലല്ലോ, ജസ്റ്റ് പുറത്ത് നമുക്ക് ഫോട്ടോ എടുക്കാൻ പോവാം.
ആ അതെ. അപ്പോൾ ഞാൻ വിചാരിച്ച് ആരും കാണൂലെന്നൊക്കെ വിചാരിച്ചേനെ കേട്ടോ. അപ്പൊ രണ്ടും ഉണ്ട് ഇവിടെ, കിങ്ങും ഉണ്ട്, എന്നാൽ രാഷ്ട്രീയമുണ്ട്.
അതെ,
അതെ, അപ്പൊ അങ്ങനത്തെ ഒരു കൺട്രിയാണ്. ഇപ്പൊ നമ്മൾ വന്ന് നിൽക്കുന്നത് ഈ മലേഷ്യയുടെ ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ പ്രതിമകളുണ്ട്. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ടാണ്. ഗൈസ്, ഇതാണ് കേട്ടോ ഇവിടുത്തെ ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ ഒരു പ്രതിമ. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉണ്ട് ഇഷ്ടം പോലെ ബിൽഡിംഗ്. പണ്ട് നമ്മൾ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ഭരിച്ചതുപോലെയാണ് മലേഷ്യയിലും അവർ ഭരിച്ചിരുന്നു. അങ്ങനെ 1957 ഓഗസ്റ്റ് 31-നാണ് ഇവർക്കിവിടെ ഫ്രീഡം കിട്ടുന്നത്. നമുക്ക് 1947 ഓഗസ്റ്റ് 15. അതിന്റെ 10 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇവർക്കിവിടെ ഫ്രീഡം കിട്ടുന്നത് കേട്ടോ. അപ്പം അതിന്റെ ഓർമ്മയ്ക്കാണ് അവിടെ ആ ഒരു ശില പണിത് വെച്ചേക്കുന്നത്. ബ്രിട്ടീഷുകാരെ കൊണ്ട് വലിയ ശല്യമായിരുന്നല്ലേ പണ്ട്. പോണ എല്ലാ മുക്കിലും മൂലയിലും ഉണ്ടല്ലോ. എന്നിട്ട് മലയാളികളെല്ലാം UK-യിൽ പോയി ജോലി ചെയ്യുന്നു.
ഇപ്പൊ പോയത് തന്നെ.
നമ്മളെ ചെരുപ്പ് രണ്ടും ഇവിടെ ഊരി വെക്കണം. അത് കഴിഞ്ഞ ശേഷം മേയ്ക്ക് അവിടുന്ന് ഡ്രസ്സ് ഇടണം അല്ലേ? അപ്പൊ അവിടുന്ന് ഡ്രസ്സ് തരും, അതിട്ട് മാത്രമേ കയറാവൂ.
Short and long sleeves, long pants.
അപ്പൊ മേഘ ഇവിടെ കയറുന്നതിനൊരു ഡ്രസ് കോഡുണ്ട്, അപ്പൊ അത് ധരിച്ച് മാത്രമേ അകത്തോട്ട് കയറാവൂ. മേഘ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് പോവുകയാണ്. ടാ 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 ടാ. കോയമിൽക്കയിലെ ജാതുവിനെ കണക്കിരിക്കും. ജാതു. ഈ മലേഷ്യയിലെ ഏറ്റവും വലിയ മോസ്കാണ് കേട്ടോ ഇത്. ഒരാൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അറബിയാണെന്ന് തോന്നുന്നല്ലേ ക്ലോക്കിൽ. ഏത് ലാംഗ്വേജ് ആണെന്ന് അറിയത്തില്ല, കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി.
ഗൈസ്, അടുത്ത് നമ്മൾ ചോക്ലേറ്റ് ഫാക്ടറിയിലാണ് വന്നിരിക്കുന്നത്. കേറിക്കണം. ചോക്ലേറ്റ് കഴിച്ചു നോക്ക്. ആണോ?
Try chocolate first, later you can take photo.
ഇതെന്താ വൈറ്റ്?
Sesame. Wala.
Sesame, white sesame. Sesame ഇല്ലേ മറ്റേ
ഓരോന്ന് ഓരോ ടേസ്റ്റ് അല്ലേ?
മറ്റേ ഡാർക്ക് ചോക്ലേറ്റ് പോലത്തെ.
ആ
ഇത് മറ്റേ സെസമിയുടെ. സെസമി എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും മറ്റേ എള്ളിന്റെ സാധനമാണോ?
ആ
നല്ല ടേസ്റ്റ് അല്ലേ?
ഈ ഒരു ബോക്സിൻ്റെ അകത്ത് ഇത്രയുണ്ട് കേട്ടോ, ഇത്രയും ചോക്ലേറ്റ്സ് ഉണ്ട്. 295 റിങ്കറ്റ് ആണ് കേട്ടോ. ഇവര് കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. പിന്നെ അവര് സംസാരിക്കട്ടല്ലേ, നമ്മളെന്ത് പറയാ.
For your own or family member, you can keep inside here. Especially your friends and
യവൻ അലപ്പാണ്, യവൻ ഭയങ്കര അലപ്പൂടെ കിടന്നു. ഇത് വന്ന് ചുമ്മാ ഏരിയടാ അടിച്ചടി സംസാരി.
here is like the 3D, little bit like a 3D.
ചോക്ലേറ്റിന്റെ ബ്രാൻഡാണ് കേട്ടോ ഈ ഹാരിസ്റ്റൺ ബൊട്ടീക്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ചോക്ലേറ്റ് വരുന്നുണ്ട്, ഇത് വരുന്നുണ്ട്, ഇത് വരുന്നുണ്ട്, ഇത് വരുന്നുണ്ട്, അതുണ്ട്. പിന്നെ അതോ ആ ഒരു പിങ്ക് കളറല്ലേ.
ഉണ്ട് ചില്ലി.
അപ്പോൾ നമ്മൾ ഈ ഒരു ബോക്സ് മേടിക്കാന്ന് വിചാരിച്ചു. ചേട്ടാ ഗൈസ്, നമ്മൾ ചോക്ലേറ്റ് മേടിച്ചു. അതെന്ന് പറഞ്ഞാൽ എല്ലാം കൂടി അവിടെയുള്ള മിക്ക സ്വീറ്റ്സും കൂടി ചേർന്ന ഒരു കോംബോ പാക്ക് പോലത്തെ സംഭവമാണ് കേട്ടോ. കൊള്ളാം.
കോംബോ കൊറേ.
അതിൽ ട്വിൻ കവറിൻ്റെ ഒരു ബോക്സ് ഉള്ള സംഭവം കൊള്ളാം അല്ലേ, നല്ല രസമുണ്ട്. ഒരു അട്രാക്റ്റീവ് ആണ് ആ സാധനം.
പിന്നെ കൂടുതലും പെട്ടിയാണ്.
പെട്ടി എന്നാലും
എന്നാലും പെട്ടിയുടെ ആ ഒരു വലുപ്പമാണുള്ളത്. ബട്ട് എന്നാലും അത്യാവശ്യം നമ്മൾ ലാഭം ഉണ്ടെന്ന് തോന്നണല്ലേ കോംബോ ആയിട്ട് വാങ്ങുമ്പോ.
ഇവിടുത്തെ റേറ്റ് ലാഭമാണ്. നമ്മളതിലോട്ട് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമായിരിക്കും. നമ്മളെ സിറ്റി ടൂറൊക്കെ കഴിഞ്ഞ് നമ്മൾ പുതിയ ഹോട്ടലിലോട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഭയങ്കരമായിട്ട് ടയേർഡായി കേട്ടോ, കാരണം എനിക്ക് വയ്യ. മിക്കവാറും പനിയാവാനുള്ള എല്ലാ ചാൻസും എൻ്റെ തൊണ്ടയൊക്കെ നല്ല രീതിക്ക് അടഞ്ഞു. ഞാൻ വീണ്ടും ഇപ്പോഴും പോയി മെഡിസിൻ മേടിച്ചു, കഴിച്ചിട്ട് കിടന്നുറങ്ങണം. കാരണം നാളെ അത്യാവശ്യം ഒരു 3 മണിക്കൂറത്തെ ട്രാവലുണ്ട്. മലാക്ക എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകുന്നുണ്ട്. ഇന്ന് നേരത്തെ കിടന്ന് ഉറങ്ങുകയാണ്. ഇപ്പോൾ ഏകദേശം ഇവിടെ എത്ര സമയം? 8:15. പക്ഷേ ഞാൻ ഭയങ്കര ടയേർഡായി കേട്ടോ, കാരണം ഇന്ന് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ട് അതെങ്കിലും ചെറുതായിട്ട് എൻജോയ് ചെയ്തു. കാരണം വയ്യ, ഭയങ്കരമായിട്ട് ഡീഹൈഡ്രേഷനൊക്കെ ആയി. എനിക്ക് പറ്റുന്നത്ര എക്സ്പ്ലോർ ചെയ്തിട്ട് നേരെ റൂമിലോട്ട് വന്ന് പുറത്ത് ഫുഡ് കഴിച്ചു. ഇനി എന്തായാലും കിടന്നുറങ്ങണം. Bye guys.